എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, Suchitra S L eleven eleven ചാനലിലേക്ക് സ്വാഗതം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും സ്റ്റക്ക് അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ലൈവിൽ ചോദിക്കാവുന്നതാണ്. ആ ഒരു സംശയമുള്ള ചോദ്യം ത്രീ ടൈംസ് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞ ശേഷം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മറുപടി എന്ന് നോക്കാം. അതുപോലെ ആർക്കെങ്കിലും പെയ്ഡ് ആണ്, പെയ്ഡ് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ, പേഴ്സണൽ റീഡിങ്സ് ആണ്, അത് പെയ്ഡ് ആണ്. ഞാൻ മുന്നേ പറയുന്നത് കുറേ പേർക്ക് സംശയമാണ്, അതുകൊണ്ടാണ് അങ്ങനെ അത് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന മെസ്സേജ് മാത്രമേ ചെയ്യാവൂ, ആരും വിളിക്കാതിരിക്കുക കേട്ടോ. Thank you, thank you so much. Falaha ഫാമിയാണ്, എന്റെ കസിനും ഞാനും ഒരേ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞു പോകുമോ? ഓക്കെ, അതൊക്കെ ഡിവൈന്റെ ഒരു എന്താ പറയുക ബ്ലെസ്സിങ് ആണ്, ഡിവൈന്റെ ഒരു. അപ്പോൾ എന്താണ് ഏഞ്ചൽസ് ഈ ഒരു കാര്യത്തിന് ഫലാഹ ഫാമിക്ക് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, എന്തായാലും മെസ്സേജ് ആ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. Thank you. ഈ ഒരു കാര്യത്തിനായിട്ട് ഒരു ഡയറക്ഷൻ ചേഞ്ചിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ ഒരേ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ അത് ഇപ്പൊ രണ്ട് പയ്യന് അല്ലെങ്കിൽ രണ്ട് ചെക്കൻ ഒരേ വീട്ടിലുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ ആലോചിക്കണം. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെ നടക്കാനായിട്ടൊരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്ന മെസ്സേജ് ഫലാഹ ഫാമിക്ക്. അതായത് അവിടെ ഒരു ഡയറക്ഷൻ ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോ കല്യാണം അന്വേഷിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള അവസ്ഥയുള്ള ഏതെങ്കിലും ഒരു വീട് അന്വേഷിക്കേണ്ടി വരും, അങ്ങനെ ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. അമൃത ദാസ് ആണ് like number one. Thank you Amrita for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. ശരത്തിന്റെ കറണ്ട് ഫീലിംഗ് ആണ് അമൃത ദാസിനോട് ശരത്തിനുള്ള കറണ്ട് ഫീലിംഗ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ പാഷനബിൾ ആയിട്ടിരിക്കുകയാണ്, വളരെ പാഷൻ, താങ്കളോടൊരു പോസിറ്റീവ് ആയിട്ടിരിക്കുകയാണ്. അതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മനസ്സുകൊണ്ട് നന്നായിട്ട് ഗിൽറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആളിന് നല്ല എന്താ ഒരു വിഷമിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണിക്കുന്നത് കേട്ടോ. ഫർഗീവ്നെസ് ഒക്കെ ചെയ്യുന്നതായിട്ട് ആ ഒരു കാര്യത്തിന് എന്തെങ്കിലും ആള് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പോസിറ്റീവാണ് കേട്ടോ.
രേഷ്മ ബാബു ആണ്, സ്ഥലം സെയിലാകുമോ? ഉടനെ പൈസ ബാങ്കിൽ അടയ്ക്കാൻ പറ്റുമോ? ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു പാത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിവീൽ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട്, എന്ത് കാര്യത്തിനായിട്ടാണോ ശ്രമിക്കുന്നത് അതിന് ഒരു ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ള മറുപടി കേട്ടോ. അതിന് എസ് ഓർ നോ റിവീൽ ചെയ്ത് തന്നിട്ടില്ല. ശരിയായിട്ടുള്ള പാത്തിലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക കേട്ടോ. ആ ഒരു കാര്യം ആയിട്ട് വരും. അച്ചുവാണ്, അശ്വനി വിഷ്ണു റീയൂണിയൻ ഈ വർഷം നടക്കുമോ? ഏഞ്ചൽസ് എന്താണ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. താങ്കളുടെ intuition, listen to your intuition ആണ്. ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് അതുപോലെ നടക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കും എന്നാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. Okay, thank you. ഹന്നയാണ്, ഹസ്ബൻഡ് ഹാരീസിന് ഹന്നയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഹന്നയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആള് കുറച്ചൊന്ന് ഒളിഞ്ഞു നിൽക്കുകയാണ്, ഒരു അലോണായിട്ട് നിൽക്കുകയാണ്, മുന്നിൽ വരാതെ കാണാതെ കുറച്ച് ഒറ്റയ്ക്ക് ഇരിക്കുന്നതായിട്ടാണ് ഒരു ഫീലിങ്സ് ആണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത് കേട്ടോ. അതെ, ആള് കുറച്ച് ആളിന്റെ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വെക്കുന്നതായിട്ടും കുറച്ചൊന്ന് ശ്രദ്ധ വെച്ചിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ്. കൂടുതൽ ബാക്കിയുള്ള കാര്യത്തിൽ നോക്കാതെ കുറച്ചൊന്ന് തന്നിലേക്ക് ഉൾവലിഞ്ഞ് ഇരിക്കുന്നതായിട്ട്, തൻ്റെ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കാനായിട്ട് ഒരു സെൽഫ് ലവ് പോലെ അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. നന്ദന ജയാണ്, ലക്ക് ഉണ്ടോ നോക്കൂ. നന്ദന ജയാണ്, ലക്കുണ്ടോ എന്ന് നോക്കൂ എന്നാണ് പറയുന്നത് ഏഞ്ചൽസ്. എല്ലാ മനുഷ്യർക്കും ലക്കുണ്ട്, സക്സസ് ആണ് കേട്ടോ. ലൈഫിൽ സക്സസ് വരുന്നുണ്ട്. ചെറിയ ചെറിയ വിഷ്വൽസ് ഒക്കെ ഡ്രീംസിൽ കാണുന്നുണ്ടായിരിക്കും മുന്നോട്ടുള്ള ലൈഫിനെ കുറിച്ചിട്ടുള്ള. അതുപോലെ ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുക, കരഞ്ഞു വിളിച്ചിരിക്കാതിരിക്കുക. ഡിവൈൻ എല്ലാവർക്കും ഓരോ ലൈഫ് തന്നിട്ടുണ്ട്. നമ്മളത് എങ്ങനെ ജീവിക്കുന്നു, നമ്മൾ എങ്ങനെ അത് പോസിറ്റീവായിട്ട് എടുക്കുന്നു, അതാണ് അദ്ദേഹം നോക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ ബ്ലസ് ചെയ്ത് വരും. ഓക്കെ, ബ്ലെസ്സിങ്സ് ആയിട്ട് വരും ഡിവൈൻ്റെ. ഓക്കെ നന്ദന ജെ, സക്സസ് ആണ്, പോസിറ്റീവായിട്ടിരിക്കുക, ലക്കൊക്കെ ഉണ്ട് കേട്ടോ, വരും. ഇ ആർ ജിജോ ജോൺസൺ ആണ്, reunion possibility Jijo and Angel. Okay, ജിജോയും ഏഞ്ചലും തമ്മിലുള്ള റീയൂണിയൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പോസിറ്റീവ് ആയിട്ടിരിക്കുക ജിജോ ജോൺസൺ. ഓക്കെ ജിജോ.
ഇപ്പൊ നോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സമയത്ത് എനർജിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ആയിരിക്കും. അപ്പോ എന്താ പറയാ, താങ്കൾ കുറച്ചും കൂടി സെൽഫ് ലെവലോട്ടൊക്കെ ഒന്ന് വരിക കേട്ടോ. ഈ ഒരു സമയത്ത് ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. നോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റീയൂണിയൻ പോസിബിലിറ്റി ഇപ്പോൾ ഇല്ല എന്നാണ് കാണിക്കുന്നത്. രജനിയാണ് വിമൽ ചേട്ടന്റെ കറണ്ട് ഫീലിംഗ്. വിമലിന് രജനിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. വിമലിന് രജനിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആള് ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഒന്ന് ഹീൽ ചെയ്യുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. ആളിന്റെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും. ആ ഒരു ഇഷ്യൂസ് ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കുറച്ച് കോൺസെൻട്രേഷൻ കൂട്ടി ഇരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. Thank you. Ramya രാജാണ്. Thank you Ramya for like and subscriptions. Thank you everybody for like and subscriptions. Thank you. Future ഒന്ന് പറയുമോ? രമ്യക്ക് ഏഞ്ചൽസ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എന്താണ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. Thank you. പോസിറ്റീവായിട്ടിരിക്കാനായിട്ടാണ് രമ്യക്ക് വരുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, മുന്നോട്ടുള്ള ഫ്യൂച്ചർ ഫുള്ള് നല്ല പോസിറ്റീവായിരിക്കും എന്നാണ് വരുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരുന്ന കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നാലും നമുക്ക് ബുദ്ധിമുട്ടുകൾ തോന്നില്ല. നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് വരുന്നതാണ് കേട്ടോ. Thank you, thank you angels. Amrita Das ആണ് like number one. Thank you Amrita for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. ശരത്തിന്റെ കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അമൃത ദാസിനോട് ശരത്തിന്റെ കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ച്. ഇത് ഞാൻ ആൻസർ പറഞ്ഞായിരുന്നോ അമൃത ദാസിന്? യെസ് യെസ് പറഞ്ഞായിരുന്നു. വിഷ്ണു യു ആണ് ഒരു കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അതെ, വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. വിഷ്ണുവിനൊരു കാർഡ് എടുക്കുമോ? വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. വിഷ്ണു ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ ഓഫീസിലോ വീട്ടിലോ, പാരൻസിന്റെ കാര്യം പ്രത്യേകം, പാരൻസിന്റെ കാര്യം പ്രത്യേകം. Thank you angels, thank you so much. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അവരോട് ഒരു വഴക്ക് കൂടാനോ ഒന്നും പോവാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് മാപ്പൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ഒക്കെ ആക്കി മുന്നോട്ട് പോവുക. ഓക്കെ, താങ്കളുടെ ലൈഫിൽ ഏറ്റവും the best ആയിട്ട് ആഗ്രഹിക്കുന്ന അവരായിരിക്കും. ഓക്കെ, അതുകൊണ്ട് അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കോംപ്രമൈസ് ആക്കി മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ലൈഫിൽ ചേഞ്ചസ് വന്ന് ചേരും. അതാണ് കാർഡില് വിഷ്ണു യുവിന് കാർഡിൽ വന്നിട്ടുള്ളത്. Thank you. Ajeesh മോഹനനാണ് വൈഫിന് വേണ്ടിയിട്ടൊരു കാർഡ്. സേതുലക്ഷ്മി, സേതുലക്ഷ്മിക്ക് വേണ്ടിയിട്ടൊരു കാർഡാണ്.
അജേഷ് മോഹനനാണ്. Okay, listen to your intuition ആണ് വന്നിട്ടുള്ളത്. അതെ, കാര്യങ്ങളിപ്പോ വൈഫിന് വേണ്ടിയിട്ടാണ്. വൈഫിന് നല്ല പോസിറ്റിവിറ്റി, നല്ലൊരു അബണ്ടൻസ് അവസരങ്ങൾ വരികയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണ് വൈഫ് ഈ ഒരു സമയം ഉള്ളതെങ്കിൽ അതിൽ നിന്നൊക്കെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് വരികയാണ് കേട്ടോ. ക്ലിയർ ആയിട്ട് വരികയാണ്. ഒരു പോസിറ്റിവിറ്റി ആണ്. നല്ലൊരു ഇപ്പോൾ റിലേഷൻഷിപ്പ്, ഹസ്ബൻഡ് വൈഫിന്റെ റിലേഷൻഷിപ്പ് വീക്ക് ആണെങ്കിൽ നല്ല സ്ട്രോങ് ആകും. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ ആ കുട്ടിക്ക്, സേതുലക്ഷ്മിക്ക് നല്ല ആ ഒരു കാര്യം ക്ലിയർ ആയി അവിടെ ഒരു ഹെൽപ്പൊക്കെ കിട്ടി നന്നായിട്ട് ക്ലിയർ ആയിട്ട് വരും. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അതർവൈസ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന്ന് ഓവർകം ചെയ്ത് വരും കേട്ടോ. നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്, അത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. നല്ല കാർഡാണ്, പോസിറ്റീവ് ആയിട്ടുള്ള. Thank you, thank you, thank you. Okay, Falaha ഫാമിയാണ്. രണ്ട് വർഷത്തിനുള്ളിൽ കല്യാണം ഉണ്ടാവുമോ? അപ്പോൾ ഫലാഹ ഫാമി ചോദിക്കാണ്, രണ്ട് വർഷത്തിനുള്ളിൽ കല്യാണം ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Thank you. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക കേട്ടോ. ഫ്യൂച്ചറിൽ വിവാഹമൊക്കെ ഉണ്ട്, ഫ്യൂച്ചറിൽ ഉണ്ടാകും. രണ്ട് വർഷമല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിയർ ബൈ ഫ്യൂച്ചർ ആണ്, ഉടനെ തന്നെ ഉണ്ടാകും, അടുത്ത് തന്നെ ഉണ്ടാവും ഫ്യൂച്ചർ. അതുപോലെ നല്ല വിശ്വാസത്തോടു കൂടി ഫലാഹ ഫാമി മുന്നോട്ട് പോകാനായിട്ട് കൂടി മെസ്സേജ് തരുന്നുണ്ട് കേട്ടോ. വിദ്യാ പ്രകാശാണ്. മകന് പുറ പുറത്തേക്ക് പോവാൻ പറ്റുമോ? ഓക്കെ, വിദ്യാപ്രകാശാണ് ചോദിച്ചിട്ടുള്ളത്. വിദ്യാപ്രകാശിലെ മകന് പുറത്തേക്ക് പോകാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വിദ്യാപ്രകാശ് എസ് ആണ് കേട്ടോ. വിദ്യാപ്രകാശ് തീർച്ചയായും മുന്നോട്ട് പോവുക, തീർച്ചയായും പോകാനായിട്ട് പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പുറത്തേക്ക് പോകാനായിട്ട് കഴിയും. ലിനി ദയാനാണ്. നിധീഷിന് ലിനിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആള് നല്ല പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഓക്കെ ഓക്കെ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാനായിട്ട് ഇരിക്കുക, പഠിക്കുകയാണ്, ഫർഗീവ് ഒക്കെ കൊടുക്കുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തന്നിട്ടുണ്ട്, ഭയങ്കര ദേഷ്യമായിട്ടൊക്കെ ഇരുന്ന ആളാണെങ്കിൽ അതൊക്കെ മറന്ന് ക്ലിയർ ആയിട്ട് മുന്നോട്ട് വരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാണ്, ആള് ആള് ഫർഗീവ് ചെയ്യാണ്, ചെയ്ത് മുന്നോട്ട് വരികയാണ് താങ്കളെ പ്രതി എന്നാണ് വരുന്ന മെസ്സേജ് കേട്ടോ. ആ ഒരു ഫീലിംഗ് ആണ്, കറണ്ട് ഫീലിംഗ് ആണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. Okay, G P gaming U T I T യൂട്യൂബാണ്. വിനിത ലൈജു, ലൈജുവിന്റെ കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. വിനിത ലൈജു ആണ്, ലൈജുവിന്റെ കറണ്ട് ഫീലിങ്സ് ആണ് വിനിത.
ആ താങ്കളുടെ പ്രയേഴ്സ്, അഫർമേഷൻസും വിഷ്വലൈസേഷൻസും എല്ലാം നിങ്ങൾ രണ്ടു പേരെയും ഒന്നിക്കാനായിട്ടുള്ള ഒരു അവസരം തരാനായിട്ടിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആള് ആഗ്രഹിക്കുകയാണ് താങ്കളെ കാണണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നൊക്കെ ആൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് കേട്ടോ. അപ്പോൾ താങ്കൾ എന്തൊക്കെയാണോ അഫർമേഷൻസ് ഒക്കെ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ആളും ആ ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Thank you, thank you, thank you, thank you angels. Sathya ശശികുമാറാണ്. ഞാൻ സത്യ. സത്യക്ക് നഴ്സിംഗ് പഠിക്കാൻ എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ പഠിക്കാൻ പോകാൻ? ഓക്കെ, സത്യ ശശികുമാറിന് എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ എന്നാണ് ചോദിക്കുക. വിശ്വാസത്തോടു കൂടി ഇരിക്കാനായിട്ടൊരു ജെം കാർഡ് വന്നിട്ടുണ്ട്. സത്യ, പോസിറ്റീവായിട്ടിരിക്കുക, നല്ല വിശ്വാസത്തോടു കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ലോണൊക്കെ കിട്ടണം അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ എന്തോ ഒരു ഡയറക്ഷൻ ചേഞ്ച് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എങ്ങനെയാണോ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ എന്തോ ഒരു ചേഞ്ച് വരുത്തി ചെയ്യാനായിട്ട് ഏഞ്ചൽസ് പറയുന്നുണ്ട്. ഡയറക്റ്റ് ആണോ പോയി ചോ ലോണായിട്ട് അപ്ലൈ ചെയ്യുന്നത്, അതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും വിധത്തിൽ ചെയ്യണമെന്ന് ആരെങ്കിലും അറിവുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ഇതിനു മുൻപ് എടുത്തിട്ടുള്ള ഏതെങ്കിലും കുട്ടിക്ക് എടുത്തിട്ടുള്ള ആ ഒരു വഴി ഒന്ന് അന്വേഷണം നല്ലതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് അവിടെ പറയുന്നത്. Okay, thank you Sathya, thank you so much. Ansila C V ആണ്. പേഴ്സണ് അൻസിലയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. പേഴ്സണ് അൻസിലയോടുള്ള ഒരു കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ ആളൊരു എഫേർട്ട് എടുക്കുകയാണ്, മുന്നോട്ട് വരാൻ വരികയാണ്. ആളൊരു എഫേർട്ട് എടുത്ത് മുന്നോട്ട് വരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് കേട്ടോ. ആളൊരു എഫേർട്ട് എടുക്കുകയാണ് താങ്കളോട് അടുത്തേക്ക് എത്താനായിട്ടും താങ്കളിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരു എഫേർട്ട് എടുക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത് കേട്ടോ. Thank you, thank you angels. Reshma Babu ആണ്. കുഞ്ഞ് സംസാരിച്ചു തുടങ്ങിയിട്ടില്ല, ഉടനെ സംസാരിക്കുമോ? ആ, ഏതായാലും അവിടെ കാണിക്കേണ്ട ഡോക്ടറിനെ ഏതായാലും കാണിക്കുക. ഇത് കാർഡ്സിൽ എന്താന്ന് നോക്കാം, നമ്മൾ വെച്ച് കൊണ്ടിരിക്കാതിരിക്കുക. ഇത് നമുക്ക് ഓക്കെ ആണ്, ബട്ട് ഒരു പ്രാവശ്യം കാണിക്കാനാ കാണിക്കുക കേട്ടോ. അതെ, ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിനായിട്ട് ഒരു ഡോക്ടറിനെ സമീപിക്കുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറിനെ കാണിക്കുക. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് ഉടനെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് അതുപോലെ മുന്നോട്ട് പോവുക.
വർഷ ബിനോയ് ആണ്, കറണ്ട് സിറ്റുവേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. വർഷ ബിനോയ് കറണ്ട് സിറ്റുവേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. വർഷ ബിനോയ് കറണ്ട് സിറ്റുവേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you angels, thank you so much. അപ്പോൾ ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ, ഫുൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് മാത്രമേ മുന്നോട്ടുള്ള കാര്യത്തിലോട്ട് പോകാവൂ എന്നാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. അപ്പോൾ ഈ ഒരു സമയം എന്താണ് അവിടെ സിറ്റുവേഷൻ, ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആ ഒരു കാര്യത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ ഒരു റിലേഷൻഷിപ്പിലാണ് എങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെയുള്ള കുട്ടിയാണ്, എന്താണ്, ഏതാണ്, പഠിക്കുകയാണോ, എത്ര, എല്ലാ കാര്യങ്ങളും ഒരു റിലേഷൻഷിപ്പ്. അതുപോലെ ജോലിയുടെ കാര്യത്തിലായാൽ കൂടി എവിടെയാണ് പോകാൻ കഴിയുമോ, എന്താണ്, എല്ലാം വിശദമായിട്ട് അറിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. സൂര്യയാണ്, അരുണിന് പ്രവീണയോടുള്ള കറണ്ട് ഫീലിംഗ് ആണ്. സൂര്യക്ക് അരുണിന് പ്രവീണയോട്, സൂര്യ എന്നാണ് I D. അരുണിന് പ്രവീണയോടുള്ള കറണ്ട് ഫീലിങ്സ്, അരുണിന് പ്രവീണയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട്, ഓക്കെ, വിശ്വാസം വെച്ച് മുന്നോട്ട് പോകുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ്. ആളിനൊരു വിശ്വാസം വന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് കേട്ടോ. ആളൊരു ഫെയ്ത്ത് ഒക്കെ വെക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ്. ആരാത്? Okay, thank you, thank you. ഞാൻ താഴോട്ട് വരുന്നുണ്ട്. താഴെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും വായിക്കാനായിട്ട് പാടായിരിക്കും. ഒരമണിക്കൂറേ ഉണ്ടാവൂ. കുറേ ഉണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആരും പരിഭവിക്കരുത്, നാളെ വരുന്നതാണ്. അച്ചു ആണ്. അശ്വനി വിഷ്ണു റീയൂണിയൻ ഈ വർഷം നടക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിയർ ഫ്യൂച്ചറിൽ നടക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിയർ ഫ്യൂച്ചർ ആണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഈ വർഷമാകാം, അടുത്ത വർഷമാകാം, ഫ്യൂച്ചറിൽ നടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സെൽഫ് ലെവലോട്ട് വരിക, സ്വന്തം കാര്യങ്ങൾ സ്വയം ഒന്ന് അപ്ലിഫ്റ്റ് ആവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഇരിക്കുക. Let's create ആണ്, ഗവൺമെന്റ് ജോബ് കിട്ടുമോ? Let's create ആണ്, ഗവൺമെന്റ് ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ഡയറക്ഷൻ ചേഞ്ച്, ഇതുവരെയും ഒരേപോലെയാണ് ആ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഒരു സമയം ഒന്ന് ചേഞ്ച് ചെയ്ത് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ് ഏഞ്ചൽസ് തരുന്നത് കേട്ടോ. ഗവൺമെന്റ് ജോബിന് വേണ്ടിയിട്ട് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാണോ ട്രൈ ചെയ്യുന്നത് അതിലൊരു ചേഞ്ച് വരുത്താനായിട്ടുള്ള മെസ്സേജാണ് വന്നിട്ടുള്ളത്. Thank you, thank you angels. ഹന്നയാണ്. Husband ഹാരീസിന് ഹന്നയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഹാരീസിന് ഹന്നയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, ആള് ആളിന് കുറച്ച് സെൽഫ് ലവിലോട്ട് വന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ആളൊരു സെൽഫ് ലവിലോട്ട് വന്നിട്ടുള്ള ഒരു മെസ്സേജാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. ആള് ആളിൻ ആള് കൂടുതൽ ആളിന് വില കൊടുക്കുകയാണ്. അപ്പോൾ അത് കൂടുതൽ നല്ലതാണ്. താങ്കൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഇത്. നെഗറ്റീവ് എന്ന് പറയാൻ കഴിയില്ല. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ സ്വയം ഒരു വില കൊടുക്കുകയാണ്, സ്വന്തം ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്. അത് വളരെ നല്ല പോസിറ്റീവാണ്. താങ്കളെ പ്രതിയും അത് പോസിറ്റീവായിട്ടുള്ള ഒരു തിങ്കിങ് ആണ് കേട്ടോ. Thank you, thank you angels. അപ്പൊ കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്. ഷീന രഞ്ജിത്ത് ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഷീന രഞ്ജിത്ത് ആണ് ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you angels, thank you so much. എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിന് എന്തെങ്കിലും തീരുമാനം എടുക്കാനുള്ളൊരു പവർ താങ്കൾക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനത്തിൽ തീരുമാനം എടുക്കാനായിട്ട് ഒരു ഫൈനൽ എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ താങ്കൾക്ക് അതിനുള്ളൊരു മറുപടി ഉണ്ട്, അത് ചെയ്യാമോ ചെയ്തൂടെ എന്ന് ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. Okay, thank you, thank you angels. ഇനി കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. രജിത എം കെ ആണ്. ജയകുമാർ ഒരു കാർഡ് എടുക്കാമോ? രജിതയാണ്, ജയകുമാർ എന്നാണ് വന്നിട്ടുള്ളത്. ജയകുമാറിനായിട്ടൊരു കാർഡാണ്. അപ്പോൾ ജയകുമാറിന് വന്നിട്ടുള്ളത് ആസ്ക് your Angeles ആണ്. ഏഞ്ചൽസ് സൈൻസ് കാണിക്കുന്നുണ്ടോ? ഏഞ്ചൽസ് എന്തെങ്കിലും eleven eleven one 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 two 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 ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരേപോലെയുള്ള numbers ten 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 zero one ഇങ്ങനെയുള്ള, അതായത് വളരെ ഇങ്ങനെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വളരെ ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്ന നമ്പറുകൾ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ ഏഞ്ചൽസ് തരുന്ന സൈൻസ് ആണ്. ഫെദേഴ്സ് ആയിട്ട് തരാം. അതുപോലെ ഈ അപ്പൂപ്പൻ താടി പോലുള്ള കാര്യങ്ങള്, എന്തെങ്കിലും ബട്ടർഫ്ലൈസോ എന്തെങ്കിലും നല്ല ഭംഗി കേട്ടിട്ടില്ലാത്ത എന്തെങ്കിലും നല്ല ശബ്ദമോ എന്തെങ്കിലും ചെറിയ ചെറിയ കിളികളൊക്കെ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ നമുക്ക് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ട് ഒരു വ്യത്യാസം തോന്നും. അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അതിന് അതിൽ ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്പേഴ്സോ ഇപ്പോൾ ഫോൺ എടുത്ത് ടൈം നോക്കുന്ന സമയത്ത് ആ ടൈമിലൊരു വ്യത്യാസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. Thank you. Mini Mathew ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടക്കും. ഇപ്പോൾ മനസ്സിൽ എന്തെങ്കിലും കാര്യം ചിന്തിച്ചിരിക്കുകയാണ്, താങ്കൾ എന്താണോ വിശ്വസിക്കുന്നത് ആ ഒരു കാര്യം നടക്കും എന്നാണ് കാണിക്കുന്നത്. കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്. സന്ധ്യ ഷാജി ഷാജിയാണ്. കുടുംബത്തിന്റെ ആധാരം ബാങ്കിൽ നിന്ന് ഉടനെ എടുക്കാൻ സാധിക്കുമോ?
ഓക്കെ, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ എടുക്കാനായിട്ട് കഴിയും. പോസിറ്റീവായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരാളിന്റെ ഹെൽപ്പോട് കൂടി, ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്ന ഒരാളിന്റെ ഹെൽപ്പോട് കൂടി ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരാനായിട്ട് സാധിക്കും കേട്ടോ. അതെ, അപ്പോ ജപ്തിയുടെ കാര്യമാണ്. അപ്പോ അവിടെ ആധാരം ബാങ്കിൽ നിന്ന് ഉടനെ എടുക്കാൻ സാധിക്കുമോ ജപ്തി ആകാതെ? ഇപ്പോൾ ഒരാൾ വന്ന് ഒരു ഹെൽപ്പ് ചെയ്യണത്, ഇപ്പോൾ ഫുള്ള് പൈസ നമുക്ക് തന്നില്ലെങ്കിൽ കൂടി ആ ഒരു ജപ്തി ഒഴിവാക്കാനായിട്ട് ഒന്നുകൂടി അത് വെച്ചെടുത്ത് ഒന്നുകൂടി പുതുക്കി വെക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരാൾ അവിടെ വരണമായിരിക്കും. ആരുടെയെങ്കിലും ഒരു ഹെൽപ്പോട് കൂടി ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും എന്നാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. ആര് അവരുടെ ഹെൽപ്പ് കിട്ടുമോ എന്ന് നോക്കാം. ഓക്കെ, അവരിങ്ങോട്ട് വന്ന് ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു ഹെൽപ്പ് തരും, ഒരു ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. Thank you, thank you angels. കുറേശ്ശെ ഞാൻ താഴോട്ട് വരികയാണ്, ഒരു അരമണിക്കൂറേ ഉണ്ടാവൂ. യമ്മി ഹട്ടാണ്. ഹസ്ബൻഡിന് ആത്മാർത്ഥ സ്നേഹം ഉണ്ടോ എന്താണ് പ്രസന്റ് ഫീലിങ്സ്. യമ്മി ഹട്ടാണ്. Thank you angels, thank you, thank you so much. ആ ഒരു ചോദ്യം ഒന്നുകൂടി റീകൺസിഡർ ചെയ്യാനായിട്ടാണ്, ഒന്നുകൂടി റീതിങ്ക് ചെയ്യൂ, അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ലേ, ഇഷ്ടമാണെന്ന് അനുഭവപ്പെട്ടിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രസന്റ് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഹസ്ബൻഡ് കൂടെ ഉണ്ടോന്ന് അറിയില്ല. ആള് വളരെ ഫാഷനബിൾ ആണ്, നല്ല ലവബിൾ ആണ്. താങ്കളെ കല്യാണം കഴിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വെഡ്ഡിങ്ങിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നതാണ് താങ്കളുടെ തമ്മിലുള്ള, നിങ്ങൾ തമ്മിലുള്ള ആ വെഡ്ഡിങ്ങിന്റെ സമയത്തുള്ള ആ ഒരു റൊമാൻറ്റിക് ഫീലിങ്ങിലാണ് ആൾ ഈ ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. Okay, thank you, thank you. Rakhi Sivasankar ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസന്റ് സിറ്റുവേഷൻ. അപ്പോൾ രാഖിക്ക് ഈ ഒരു സമയം എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ, ഈ ഒരു സമയം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒരു ഹെൽപ്ഫുൾ പീപ്പിൾ, അതായത് നിങ്ങൾ ഒരു ലൈഫിൽ ഒരു ഹെൽപ്പ് കിട്ടും എന്നുള്ള ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്ത ആളിന്റെ ഹെൽപ്പോട് കൂടി ഈ ഒരു കാര്യം മുന്നോട്ട് പോകും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹെൽപ്ഫുൾ പീപ്പിൾ ആണ് വന്നിട്ടുള്ളത്. Okay, thank you, thank you angels, thank you so much.
ജാനകി നായരാണ്. എൻ്റെ ഹസ്ബൻഡിനോട് വീട്ടുകാർ എന്നെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഒരു ഓഫീസ് ജീവിക്കാൻ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ കുഞ്ഞുമായിട്ട്? ഓക്കെ, ജാനകിക്ക് എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. Thank you, thank you angels, thank you so much. അതെ, തീർച്ചയായിട്ടും ജാനകിക്ക് ഒരുമിച്ച് ജീവിക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്യണം. ജാനകിക്ക് തീർച്ചയായിട്ടും ഏഞ്ചൽസ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുമിച്ച് ജീവിക്കാനായിട്ട് കഴിയുന്നതാണ്. Thank you. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു എമർജൻസി ആയിട്ടൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്യാണ്. ഞാൻ നാളെ രാവിലെ വരുന്നതാണ്. ആ ഒരു സമയം ലൈവിൽ വരുന്നതാണ്. ആ ഒരു സമയം നിങ്ങൾ ചോദിച്ചോളൂ. ഇന്നത്തേക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. Thank you. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ കാർഡ് റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെയ്ഡ് ആണത്. മണി എനർജി എക്സ്ചേഞ്ച് ഉണ്ടാകും കേട്ടോ കാർഡ് റീഡിങ്ങിന്. Thank you. അതുപോലെ തന്നെ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് കോൺടാക്ട് ചെയ്തോളും കേട്ടോ. Thank you, thank you angels, thank you so much. പോസിറ്റീവായിട്ടിരിക്കുക. Thank you.